അപ്പോ വേണു മിസ്സായ വിവരം ഊർമിള എപ്പോഴും അറിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, ഹരി മരണപ്പെട്ട വിവരം അറിഞ്ഞിട്ടില്ല പാവം. ഹരിയെപ്പോലെ ഊർമിളയ്ക്ക് പ്രിയപ്പെട്ടവനാണ് വേണു.
നിങ്ങൾക്ക് എന്തിനാ അവളെ?
നിന്നെ ഞങ്ങൾക്കെന്തിനാ?
അറിയില്ല.
<laughs> എന്നാ അറിഞ്ഞോ, കൊല്ലാൻ.
ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ കുറെയൊക്കെ പറഞ്ഞു ചെയ്തു. ഞാനും അതിനൊക്കെ കൂട്ടുനിന്നു. ഇനി വയ്യ. നടന്നത് എന്താണെന്നറിയാതെ ഒരു നിരപരാധിയെ ക്രൂശിച്ച നീറി നീറി ഇല്ലാതാവാൻ പോകുന്നത് എൻ്റെ അനന്തരവനായില്ല.
വരിക്കേ. എന്തായി പീറ്ററെ?
ആകെ കൺഫ്യൂഷനിലായി. ഞാൻ പറഞ്ഞിരുന്നില്ലേ വേണുവിന്റെ സംരക്ഷണയിലായിരുന്നു ഊർമിളയെന്ന്. അതുകൊണ്ട് ഊർമിളയെ കണ്ടപ്പോൾ ആശ്വാസമായിരുന്നു. ഊർമിളയിൽ നിന്ന് വേണു എവിടെ ഉണ്ടാവുമെന്ന് അറിയാമെന്ന് കരുതി. പക്ഷേ നിരാശയാണ് ഫലം.
പക്ഷെ വേണു ഇവിടെ എന്താ സംഭവിച്ചേ?
അറിയില്ല. വേണു ഊർമിളയും ഒരേ ദിവസമാണ് വീട് വിട്ടു പോയത്. സ്വാഭാവികമായും രണ്ടാളും ഒരിടത്ത് കാണേണ്ടതാണ്. അങ്ങനെയാണ് വേണുവിന്റെ ബന്ധുക്കളുടെ ധാരണയും. അതിനെ ചുറ്റിപ്പറ്റി പല കഥകളും നിലനിൽക്കുന്നുമുണ്ട്. ഇപ്പോ വേണുവിന്റെ മിസ്സിംഗ് ഊർമിളയ്ക്ക് അറിയില്ല എന്ന് പറയുമ്പോ അറിയില്ല സർ, എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ല.
അപ്പോ വേണു മിസ്സായ വിവരം ഊർമിള എപ്പോഴും അറിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, ഹരി മരണപ്പെട്ട വിവരം അറിഞ്ഞിട്ടില്ല പാവം. ഹരിയെപ്പോലെ ഊർമിളയ്ക്ക് പ്രിയപ്പെട്ടവനാണ് വേണു. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചപ്പോ അവർ ആണും പെണ്ണും ആയതുകൊണ്ട് മാത്രം പ്രതിക്കൂട്ടിലാക്കപ്പെട്ടവരാ ഊർമിളയും വേണു. പക്ഷേ അവർക്ക് അവരെ അറിയാം, അവരുടെ മനസ്സറിയാം, സ്നേഹത്തിന്റെ മൂല്യം അറിയാം. അതുകൊണ്ട് വേണുവിന്റെ മിസ്സിംഗ് അറിഞ്ഞ ഊർമിള തകരും. ഹരിയുടെ മരണം അറിയുന്ന അതേ ഷോക്ക് തന്നെ അവൾക്കുണ്ടാവും.
പാടില്ല പീറ്ററെ, ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അത് പാടില്ല. ഒളിക്കേണ്ടത് ഒളിക്കുക തന്നെ വേണം.
ഈശ്വര, ഒന്നിനു പിറകെ ഒന്നായി വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ അതിനുണ്ടാകാൻ പോവുകയാണല്ലോ.
ആരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടിയോട് കാട്ടിയതൊക്കെ കടുത്ത പരീക്ഷണങ്ങളാണെന്ന് കർത്താവിന് തോന്നിയതുകൊണ്ടായിരിക്കാം ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ സംരക്ഷണത്തിലെത്തപ്പെടാൻ അവൾക്ക് ഭാഗ്യമുണ്ടായത്. കഴിഞ്ഞ കുറേ കാലമായി കണ്ണീര് മാത്രമാണ് സമ്പാദ്യം. അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ പഴിയും പരാതിയും കേൾക്കേണ്ട ഗതികേട്.
നീ വിഷമിക്കണ്ട മോനെ, ഇവിടെ അവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അവളെ ഞാൻ എന്റെ സ്വന്തം മോളെ പോലെയാ നോക്കുന്നേ.
അതറിയാം ആന്റി, മറ്റെവിടെ പോകുന്നതിനേക്കാളും സുരക്ഷിതയാണ് അവൾ ഇപ്പോഴെന്നറിയാം.
പക്ഷെ പീറ്ററെ, പത്രത്തിൽ ഫോട്ടോ വന്ന സ്ഥിതിക്ക് ഇനിയും ആരെങ്കിലൊക്കെ ഊർമിള അന്വേഷിച്ച് വരുമോ?
പറയാൻ പറ്റില്ല, ചിലപ്പോ വേണു തന്നെ വന്നെന്ന് വരാം, അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ.
മറ്റൊന്നും കൊണ്ടല്ല, വീട് വിട്ടു പോകുന്നതിന് മുമ്പ് അവൻ എഴുതിയ ഒരു ആത്മഹത്യക്കുറിപ്പ് കിട്ടിയിരുന്നു. സകല പാപങ്ങൾക്കും മാപ്പ് ചോദിച്ചുകൊണ്ടുള്ള ഒരു കത്ത്.
അത്യാഹിതം സംഭവിക്കരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി അബദ്ധവശ അങ്ങനെ ഉണ്ടായ സ്വന്തം ഭർത്താവിന്റെ മരണം, ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന സ്നേഹിതന്റെ മരണം, ഇതെന്താ ഈ കുട്ടിക്ക് മാത്രം ഇങ്ങനെ?
വേണ്ട മാഷേ, ഇവിടെ നിന്ന് ഇങ്ങനൊന്നും പറയണ്ട. അവളകത്തുണ്ട്. എപ്പോഴും അറിയേണ്ടതൊക്കെ ഇന്ന് തന്നെ അറിയിച്ച് അതിനെ കരയിക്കണ്ട.
നീ വിഷമിക്കണ്ട പീറ്ററെ. ഭാഗ്യത്തിന് അവൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. അച്ഛൻ, അമ്മ, ചികിത്സിക്കാൻ ഡോക്ടർ, സ്നേഹിക്കാനൊരു മോള്. തൽക്കാലത്തേക്കെങ്കിലും അവൾ ഹാപ്പിയാ. കഴിയുന്നിടത്തോളം അങ്ങനെ തന്നെ പോട്ടെ.
അതെ, അത് തന്നെ നല്ലത്. പിന്നെ എല്ലാവരുടെയും ഓർമ്മയിലേക്കായി പറയാ, വേണു ഇപ്പോഴും അവൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ഏറെ താമസിയാതെ അവൻ ഭാര്യയും കുട്ടികളെയും സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അവളോട് ഞാൻ പറഞ്ഞതാ ഇതൊക്കെ. അതങ്ങനെ തന്നെ നിലനിൽക്കണം.
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടാവില്ല.
ആ ഉറപ്പ് മതി എനിക്ക്. ഹരിയും വേണു എനിക്ക് പ്രിയപ്പെട്ടവരാ. അതുകൊണ്ട് തന്നെ ഊർമിളയും. ഹരിയുടെയും വേണുവിൻ്റെ ആബ്സെൻസിൽ ഊർമിളയുടെ കാര്യങ്ങൾ നോക്കി നടത്താനുള്ള ബാധ്യത എനിക്കുണ്ട്. എന്നുവെച്ചാ ഇനി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സന്ദർശനം ഉണ്ടാകുമെന്നർത്ഥം.
നിനക്ക് എപ്പോ വേണമെങ്കിലും വരാമല്ലോ.
ഇനിയിപ്പോ വീട്ടിലെത്തിയാലും സ്വസ്ഥതയുണ്ടാവില്ല. വേണുവിനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അവനെ കണ്ടുകിട്ടുന്നതുവരെ. ശരി, ഞാനൊന്ന് ഇറങ്ങട്ടെ.
എന്താ മനസ്സിലായോ? ഇതാരാണെന്ന് മനസ്സിലായോ എന്ന്?
ആ,
ഉം, എന്നാ പറ, ആരാ?
അത് അത് നിങ്ങൾക്കറിയാലോ.
അറിയാം, എന്നാലും നിന്റെ നാവിന്ന് ആ പേരെന്ന് കേൾക്കാനൊരു കൊതി.
ഊർമിളയുടെ ഫോട്ടോ പത്രത്തിൽ കൊടുത്ത ആരാ?
അറിയില്ല മോനെ, ആരാന്ന് അന്വേഷിച്ചതുമില്ല. ഫോട്ടോ കൊടുത്ത മഹാൻ ആരായാലും അത് ഞങ്ങൾക്ക് ഉപകാരമായെന്നതാ സത്യം.
ഫോട്ടോ പത്രത്തിൽ വന്ന സ്ഥിതിക്ക് ഇനി കാര്യങ്ങൾക്കൊക്കെ ഒരു ചടുലതയുണ്ടാവും. <laughs> മിക്കവാറും അധികം താമസിയാതെ നിന്റെ മെയ്യോട് ചേർന്ന് നിനക്കൊപ്പം ഈ മുറിയിൽ അവളും തളയ്ക്കപ്പെടും.
നിങ്ങൾക്ക് എന്തിനാ അവളെ?
നിന്നെ ഞങ്ങൾക്കെന്തിനാ?
അറിയില്ല.
<laughs> എന്നാ അറിഞ്ഞോ, കൊല്ലാൻ. അവളുടെ വിധിയും അത് തന്നെയാ.
ഇല്ല, ഞാനതിന് സമ്മതിക്കില്ല.
<laughs> സ്വന്തം ജീവൻ പോകുന്നു എന്ന് കേട്ടിട്ട് ഞെട്ടലില്ല. അവളുടെ കാര്യം പറഞ്ഞപ്പോ മുഖം കയറി അങ്ങ് വലിഞ്ഞ് മുറുകിയത് കണ്ടില്ലേ? കൊല്ലാനും വളർത്താനും ഈ ശിവയ്ക്ക് നിന്റെ അനുവാദമോ ആജ്ഞ ആവശ്യമില്ല. നേരത്തെയുള്ള കരാർ പ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, പണം കൈപ്പറ്റുന്നു.
ഇത് ചെയ്യാൻ ആരാ നിങ്ങൾക്ക് പണം തരുന്നത്?
ആരായിരിക്കും? നീ തന്നെ പറ. അയാളുടെ പേര് കിട്ടിയില്ലെങ്കിൽ നന്നായി ചിന്തിക്കേ. ചിലപ്പോ അറിയാതെ മുന്നിലേക്ക് തെളിഞ്ഞു വരും ആ മുഖം. ഏതായാലും ഒരു ക്ലൂ തരാം. നിനക്ക് നന്നായി അറിയാവുന്ന ആൾ തന്നെ അത്. ഇനി ആളെ ഓർത്തെടുത്താൽ എന്നെ വിവരം അറിയിക്കാൻ മടിക്കണ്ട. ഓക്കെ. <laughs>
ഇതാ നോക്ക്, കണ്ണുറന്നങ്ങോട്ട് നോക്ക്. ഓ, ഇങ്ങനെ വീട്ടിന്റെ അകത്ത് കുത്തിയിരുന്നാ മതിയോ? പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങ്. ഹും, എന്നിട്ട് മരുമോന്റെ സഹധർമ്മിണി എവിടെ പോയെന്ന് അന്വേഷിക്ക്.
ഇനിയിപ്പോ അന്വേഷിക്കാൻ എന്താ? താലി കെട്ടിയ ഭർത്താവിനെ മതിയായപ്പോ അവള് വേണുവിനെ തെരഞ്ഞെടുത്തു. വേണുവിന്റെ ഗ്ലാമർ കുറഞ്ഞപ്പോ അവള് മറ്റൊരുത്തന്റെ പിന്നാലെ പോയി.
ഹാ, നീ വെറുതെ ഇല്ലാവചനം പറയല്ലേ ലക്ഷ്മി.
ഞാൻ പറഞ്ഞത് പച്ച പരമാർത്ഥമാ. ഭാര്യയെ കാണാതായപ്പോ അവൻ അവളെ പലയിടത്തും തെരഞ്ഞിട്ടുണ്ടാവും. കാണാതെ വന്നപ്പോ ഗത്യന്തരമില്ലാതെ ഫോട്ടോ പത്രത്തിൽ കൊടുത്തു. അതാ സത്യം.
കാണാത്തേയും കേൾക്കാത്തേയും കാര്യങ്ങളെക്കുറിച്ച് വെറുതെ അഭിപ്രായ പ്രകടനം നടത്തരുത്. നിങ്ങൾ പറയുന്നതോ ചിന്തിക്കുന്നതോ ആവില്ല യാഥാർത്ഥ്യം.
ഓ, പിന്നെ എന്താണാവോ യാഥാർത്ഥ്യം? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ, ഞങ്ങളൊന്ന് കേക്കട്ടെ. ഹും, അനന്തരവനുണ്ടായ അമളി വിളിച്ചു പറയുമ്പോ ഇങ്ങനൊക്കെ സഹിക്കുന്നില്ല. നിങ്ങൾ നോക്കിക്കോ മനുഷ്യ, ഒരു പെണ്ണിനെ രണ്ട് മക്കളെയും വഴിയാധാരമാക്കി ആ ദ്രോഹി ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അവരോട് കാണിച്ച കൊള്ളരുതായ്മയ്ക്ക് അവൻ അനുഭവിക്കും. ചിലപ്പം നീറി നീറി അവന്റെ ജീവൻ എടുത്തെന്നും വരും.
നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞ നടക്കാൻ പോന്ന സത്യങ്ങൾ തന്നെയാ. ഇപ്പൊ അവളുടെ പടം പത്രത്തിൽ വന്നില്ലേ, അതുപോലെ അവന്റെ പടവും ഏറെ താമസിയാതെ വരും. അത് കാണാനില്ലെന്നും പറഞ്ഞല്ല, അവൻ മരണപ്പെട്ടു എന്നും പറഞ്ഞ്.
മതി, കുറെ കാലമായി ഞാനിത് കേൾക്കുന്നു. നല്ല തല്ല് കിട്ടാത്തതിന്റെ കേടാ നിനക്ക്. നാക്കിനൊരു എല്ലുമില്ലെന്ന് കരുതി വായി തോന്നിയതൊക്കെ വിളിച്ചു പറയാ. വിവരദോഷി.
വിവരദോഷി ദേ നിങ്ങളുടെ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലും.
നീ പറയടി. പറഞ്ഞാലും എത്രത്തോളം പറയുമെന്ന് എനിക്കറിയാം. ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങള് കുറെയൊക്കെ പറഞ്ഞു ചെയ്തു. ഞാനും അതിനൊക്കെ കൂട്ടുനിന്നു. ഇനി വയ്യ. നടന്നത് എന്താണെന്നറിയാതെ ഒരു നിരപരാധിയെ ക്രൂശിച്ച നീറി നീറി ഇല്ലാതാവാൻ പോകുന്നത് എന്റെ അനന്തരവനായില്ല, നീ തന്നെ ആയിരിക്കും.
ലക്ഷ്മി കേട്ടോടി മോളെ എങ്ങേര് പറയുന്നത്? ഹും, അനന്തരവനെ ക്രൂശിച്ച ദൈവം എനിക്കെതിരെ തിരിയുമെന്ന്. നിങ്ങൾക്ക് ഭ്രാന്താ മനുഷ്യ, മുഴു ഭ്രാന്ത്. നല്ല ചങ്ങല കിട്ടുമെങ്കിലേ അനന്തരവനെ നിങ്ങളെ ഒന്നിച്ച് തളയ്ക്കണം.
ഹും, ആ പറഞ്ഞത് വാസ്തവം. പക്ഷേ ചങ്ങലക്കിടേണ്ടതും നെല്ലിക്കത്തളം വെക്കേണ്ടതും അമ്മാവനല്ല, നിങ്ങക്കാ.
ഓ, അടുത്ത മാരണം എത്തി. എടി, നിന്നെ ആരാടി ഇപ്പൊ ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ആര് ക്ഷണിക്കണം? ക്ഷണമില്ലാതെ തന്നെ എവിടെയും കടന്നു വരാൻ സ്വാതന്ത്ര്യമുള്ള പള്ളിക്കലെ അതിഥിയല്ലേ ഞാൻ, അല്ലേ ചേച്ചി? നിങ്ങളുടെ തർക്ക വിഷയം എന്താന്ന് എനിക്ക് മനസ്സിലായി. ആജന്മ ശത്രുവിന്റെ പടം പത്രത്തിൽ വന്നു. പടം കണ്ട പള്ളിക്കൽ പത്മിനിക്ക് മതം ഇളകി.
ഓ,
അതിന്റെ റിയാക്ഷൻ ഇപ്പൊ ഭർത്താവിന് മേൽ തീർക്കുന്നു. തെറ്റ് ചെയ്തവരാണ് മറ്റുള്ളവരോട് അമിതമായി ചൂടാവുന്നത്. അത് സ്വന്തം തെറ്റ് മറയ്ക്കാനുള്ളൊരു തന്ത്ര. എന്റെ ഇമാജിനേഷൻ ശരിയാണെങ്കിൽ ഇവിടെ പലർക്കും അറിയാം വേണു ഊർമിളയും എങ്ങനെ മിസ്സായെന്ന്. ആ മിസ്സിങ്ങിൽ അവർക്കും പങ്കുള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ വായടപ്പിക്കാൻ വെറുതെ കാടിളക്കി പ്രചരണം നടത്തുന്നു.
ദേ, പറഞ്ഞു വരുന്നത് ഞങ്ങളെക്കുറിച്ചാണെന്ന് നല്ല ബോധ്യമുണ്ട് എന്ന് കരുതി പറഞ്ഞു പറഞ്ഞങ്ങ് മുകളിലോട്ട് പോണ്ട. എന്താ അമ്മാവൻ നിനക്ക് പണം വല്ലതും തന്നായിരുന്നോ അമ്മാവന്റെ പക്ഷം കൂടാനായി?
പണം കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്ന ഇനമല്ല ഞാൻ. പണം കൊണ്ട് ആർക്കും എന്നെ സ്വാധീനിക്കാനും വശത്താക്കാനും കഴിയില്ല. ഇവിടെ നടക്കുന്ന ഓരോരോ സംഭവങ്ങളും കൂട്ടി വായിച്ചപ്പോ എനിക്ക് തോന്നിയ കാര്യങ്ങളാ ഞാൻ വിളിച്ചു പറഞ്ഞത്. വേണുവും ഊർമിളയും ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ ആ ഒളിച്ചോട്ടം ഈ തറവാട്ടിലുള്ള ചിലരെല്ലാരും കൂടി മെനഞ്ഞെടുത്ത ഒരു നാടകമാണെന്ന് ഞാൻ പറയും.
നീ പറ, പറയാവുന്നതൊക്കെ പറ. പക്ഷെ കേക്കാൻ ഞങ്ങൾക്ക് സമയമില്ല. നീ വാ ലക്ഷ്മി, ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്. രണ്ടാൾ ഇവിടെ നിന്ന് കൊതിതീരെ സംസാരിച്ച് നിൽക്കട്ടെ. നീ നടക്ക്.
നീ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ചുമ്മാ, ഇതൊക്കെ എന്റെ ഒരു നമ്പരാന്നേ എന്ന് കരുതി മുഴുവനും നമ്പരാണെന്ന് കരുതണ്ട. എവിടെയോ എന്തോ ഇത്തിരി സ്പാർക്കുണ്ട്. സാരമില്ല, അതൊക്കെ നമുക്ക് സാവകാശം മണത്തറിയാന്നേ.
ഊർമിളയുടെ ഫോട്ടോയ്ക്കൊപ്പം കൊടുത്തിരിക്കുന്നത് പീറ്ററിന്റെ നമ്പറാ. എന്ന് വെച്ചാ ഫോട്ടോ ഇട്ടത് അവനാണെന്ന് ഉറപ്പിക്കാം.
പിന്നെന്തിനാ വേണുവിനെ ഒഴിവാക്കി? ഫോട്ടോ ഇടുമ്പോ രണ്ടാളുടെ ആകാരുന്നില്ലേ? വേണുവിനോളം അവന് പ്രിയപ്പെട്ടതല്ലല്ലോ ഊർമിള.
പീറ്റർ ബുദ്ധിമാനാടാ. ഒന്നും കാണാതെ അവൻ ഇങ്ങനെ ഒരു ചതി ചെയ്യില്ല. ഈ ഫോട്ടോ പത്രത്തിൽ വരിക വഴി അറിയേണ്ടവരൊക്കെ ഊർമിളയുടെ മിസ്സിങ് അറിഞ്ഞിട്ടുണ്ടാവും. അവളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ. മകളെ കാണാനില്ല എന്ന വാർത്ത അറിഞ്ഞ ഏതൊരച്ഛനും വൈരാഗ്യം മറന്ന് മുന്നോട്ട് വരും. പിന്നെ അവരുടെ ലക്ഷ്യം മകൾ എവിടെ ഉണ്ടെന്ന് കണ്ടെത്തുക മാത്രമായിരിക്കും. ഊർമിളയെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും വേണുവിലേക്കും അന്വേഷണം ചെന്നേക്കും. ഒരു വെടിക്ക് രണ്ട് പക്ഷി. പീറ്റർ പ്രയോഗിച്ച തന്ത്രം അപാരം. ഏതായാലും നീ സൂക്ഷിക്കണം അപ്പു. പോലീസ് ഏത് നിമിഷവും നിന്നെ തേടി വന്നെന്ന് വരാം.
എന്തിന്?